ആ കപ്പക്കൂമ്പലെടുക്കാനുള്ള പരിപാടികളിലാണ്. ചെറിയ എല്ലാം വാരിച്ചുടണം അല്ലേ? വാരിച്ചുട്ടാലേ നല്ല രീതിയിൽ കപ്പയുണ്ടാവുള്ളൂ. കണ്ടോ കണ്ടോ, നല്ല സൂപ്പർ തീയാണ്. തീ ഇങ്ങനെ ഇട്ട് എല്ലാം കത്തിച്ചാണ് കപ്പയിടുന്നത്. കണ്ടോ? ഓക്കെ, ഇനി കപ്പ ഇടുന്നത് കാണിക്കാം.
ചേട്ടാ, ഈ ചാരം
ചാര ഏറ്റവും നല്ല പൊട്ടാഷ, ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ല വളമാണ്.
ഇച്ചിരി സന്ധ്യയായിപ്പോയി. ഏതായാലും നല്ല ഉണ്ട്. ഇതുപോലെ മുഴുത്ത ഉടലാണ് എടുത്തിരിക്കുന്നത്. ഒരു ഉടലെടുത്ത് വന്ന് കാണിക്കാൻ ഒരെണ്ണം. ആ JOSIAN GREEN VLOGS സ്വാഗതം. നമ്മൾ കപ്പ കൃഷിയെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. കപ്പ നല്ലപോലെ കൃഷി ചെയ്താൽ നല്ല വിളവുണ്ടാകും. നല്ലൊരു അനുഭവസ്ഥനായ ഒരു കപ്പ കൃഷിക്കാരനോടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് ഇന്ന് നടത്തുന്നത്. നിങ്ങൾക്കെല്ലാം ആ ഇൻ്റർവ്യൂവിലേക്ക് ക്ഷണിക്കുക നിങ്ങളെല്ലാവരെയും. കപ്പക്കൂമ്പലെടുക്കുകയാണ്. കണ്ടോ, നാല് വശത്തു നിന്നും നല്ലപോലെ മണ്ണെടുത്ത് അതുപോലെ ഇത് മുഴുവൻ ചുട്ടതാണ് അല്ലേ, കത്തിച്ചതാണ്.
കത്തിച്ചതാ കാലം.
നല്ല കഥ കത്തിക്കുമ്പോൾ നല്ലപോലെ ഈ പൊട്ടാഷ് വളം ഉണ്ടാകും. ചാരത്തിൻ്റെ പൊട്ടാഷ് വളം കപ്പയ്ക്ക് നല്ലതാണ്. കയ്പൊന്നും ഉണ്ടാകത്തില്ല. നല്ല രുചിയായിട്ട് കപ്പ തിന്നാൻ സാധിക്കും ആൾക്കാർക്ക്. ഏകദേശം ഒരു 2 തുലാം കപ്പയൊക്കെ ഉണ്ടാകും അല്ലേ?
ഉണ്ടാവും.
ഉണ്ടാകും. അതുപോലെ രീതിയിലാണ് കൊമ്പെടുത്തിരിക്കുന്നത്. ആദ്യമായിട്ടൊരു എനിക്കൊന്ന് 10-50 വർഷമായിട്ട് നടാതെ കിടക്കുന്ന സ്ഥലമല്ലേ ഇത്?
അതെ അതെ.
ആ കൊള്ളാം. ഇതുപോലെ കപ്പക്കൊമ്പെടുക്കണം. മണ്ണുയർത്തി കപ്പ ഇച്ചിരി നട്ടിട്ടുണ്ട്. പുതുതായിട്ട് നട്ടതാണ് കപ്പ. കപ്പ നടുമ്പോൾ കപ്പയുടെ കണ്ണുകൾ മുകളിലോട്ടായിരിക്കണം. കണ്ടോ, അതുപോലെ. കാപ്പിയുണ്ട് ശല്യമായിട്ട്. കാപ്പി കുറ്റിയെ പറിക്കാൻ നോക്കുകയാണ്, പക്ഷേ പറിച്ചു പറിച്ചു. നമുക്ക് ഒരു ശല്യമാണ് കപ്പയ്ക്ക്. ഇത് എത്ര മാസം കൊണ്ട് വിളയുന്ന കപ്പയാണ്?
ഇത് 10 മാസം.
10 മാസം. കപ്പ കൊമ്പലെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം ഒന്ന് ചുരുക്കി.
കപ്പക്കൂമ്പിലെടുക്കുമ്പം മണ്ണ് പരമാവധി എന്തോരം വെട്ടിയിളക്കാമോ അത്രയും വെട്ടിയിളക്കുക.
ആ, ഇളക്കണം. ഓ.
അതുപോലെ തന്നെ മണ്ണിലുള്ള വെട്ടിയിളക്കുമ്പോഴുള്ള വേരുകളെ കുറ്റികളെല്ലാം പരമാവധി പറിച്ച് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് കത്തിച്ച് കളയുക. അത് കത്തിച്ച് ചുമ്മാ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എലി കയറും.
കത്തിച്ച് പോലെ ചാരമാക്കണം.
മൊത്തം ചാരമാക്കി കളയുക. ആ ചാരം പരമാവധി കപ്പയുടെ ചുവട്ടിലേക്ക് തന്നെ വളമായിട്ട് കൊടുക്കുക.
ഇടാൻ സാധിക്കും. ഓ.
അതുപോലെ തന്നെ ഒരു കാരണവശാലും കാട് കയറാൻ അനുവദിക്കാതിരിക്കുക.
കാട് കയറിയ വളം മുഴുവൻ പോകും അല്ലേ?
കാട് കയറിയാൽ വളം പോകുന്നതല്ല, എലി കയറും.
എലി കയറും.
പിന്നെ വേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 അടി അടുത്തെങ്കിലും കപ്പ തങ്ങളുടെ അകലം കിട്ടണം.
അത് വേണം, അകലം വേണം.
അകലമുണ്ടെങ്കിൽ മാത്രമേ വിളവുണ്ടാവുകയുള്ളൂ. കോർത്ത് കിട്ടിപ്പോയി കഴിഞ്ഞാൽ വിളവെ കണ്ടമാനം കുറവ് വരുന്നുണ്ട്. പിന്നെ കപ്പ തടി ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ ഏറ്റവും കരുത്തുള്ള തടിയാണ്, ഏറ്റവും വണ്ണമുള്ള തടിയും ഏറ്റവും കരുത്തുള്ള തടി ഇട്ട് കൊടുക്കുക. ആ ഓരോ തടി ഇടുമ്പോഴും അത് വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം നമുക്ക് കിട്ടുന്ന ആദായമാണിത്. അപ്പോൾ ഏറ്റവും നല്ല തടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ പരിചരിച്ചാൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന ആദായം കിട്ടുകയുള്ളൂ, വിളവ് കിട്ടുകയുള്ളൂ.
വിളവ് കിട്ടുകയുള്ളൂ അല്ലേ? ആ ആ. ഓക്കെ.
5-6 ദിവസം കഴിഞ്ഞ് 5 ദിവസം കൊടുത്താൽ മതി.
ഓക്കെ. കപ്പ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാമോ? എങ്ങോട്ടാണ് ഇതിൻ്റെ അതിൻ്റെ ആ കണ്ണൊക്കെ വെക്കുന്നതെന്നും പറയാമോ? കണ്ണ് മുകളിലോട്ടാണല്ലേ?
കണ്ണ് മുകളിലേക്ക് നിൽക്കണം.
ആ ആ ആ
അതുപോലെ തന്നെ ഏറ്റവും നല്ല വണ്ണമുള്ളതും നല്ല കരുത്തുള്ളതുമായ തടിയെടുക്കുക.
ആ
ആ തടി ഒരു 1.5 അടി നീളത്തിൽ, ഒരു 18 ഇഞ്ച് നീളത്തിൽ കൂടുതൽ നീളം വേണ്ട.
ആ ആ എന്തായാലും താക്കണം. 3 കണ്ണും 1 കണ്ണും 4 കണ്ണും അല്ലേ?
നടുന്ന വേണ്ട.
ആ.
2 കണ്ണിൽ കൂടുതൽ താഴ്ച കൊടുക്കരുത്.
താഴ്ച വേണ്ട, കൊടുക്കരുത്. ആ
അതുപോലെ തന്നെ കപ്പ നടുമ്പോൾ നമ്മൾ ആ കപ്പ നടാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തെ മണ്ണ് കൈകൊണ്ട് നല്ലപോലെ ഇടഞ്ഞു വാരി അതിനകത്ത് വേര്, ഇലകൾ, അങ്ങനെയുള്ള കല്ല്, അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ പിറക്കി അത് മാറ്റിക്കളയണം.
ആ. ഇടഞ്ഞ വരണം, മാറ്റിയിട്ട് വേണം അല്ലേ? ആ. ആ, കളഞ്ഞിട്ട് വേണം. ആ, ഓ ഓ, നല്ലപോലെ ഇളകിയ മണ്ണിൽ അല്ലേ?
മാറ്റിക്കളഞ്ഞിട്ട് വേണം ചെറിയൊരു കുഴി എടുത്തിട്ട്
ആ, അങ്ങ് ആഴ്ന്നിട്ട് ഉറപ്പിക്കണം.
തണ്ട് പരമാവധി എന്തോരം നേരെ നിൽക്കുമോ ആ രീതിയിൽ നിർത്തുക.
അപ്പം ഇങ്ങനെ നട്ടാൽ ഒരു 10-30 കിലോ ഒക്കെ ഉണ്ടാക്കാം അല്ലേ? 3 കിലോ ഒക്കെ മണ്ണ് മുകളിലോട്ടിടണം.
ശരാശരി എങ്ങനെ കൂട്ടിയാലും ശരി ഒരു 15 കിലോയിൽ കുറയാത്തൊരു മൂട് വിളവുണ്ടാകണമെന്നുള്ള പ്രതീക്ഷ.
ആ, 2 വിളവുണ്ടാകും. അത് ഒരു വളവിടാതല്ലേ ഉണ്ടാകുന്നത്?
ഒരു വളമെന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് ഈ പറമ്പ് കത്തിക്കുന്ന ചാരം മാത്രമേ ഇട്ട് കൊടുക്കാത്തുള്ളൂ.
ചാരം മാത്രം. ഓ.
മറ്റ് രാസവളങ്ങൾ ഇട്ട് പൊട്ടാഷ് പോലുള്ള രാസവളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും.
കൊടുത്താൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ നമുക്ക് എല്ലാ വർഷവും രാസവളം ഇടേണ്ടി വരും അല്ലേ?
ആ, പിന്നെ എല്ലാ വർഷവും രാസവളം ഇടേണ്ടി വരും.
അല്ലാതെ ഉണ്ടാകത്തില്ല.
രാസവളം ഉപയോഗിക്കുന്നതോറും പറമ്പിൻ്റെ ആ മണ്ണിൻ്റെ ഘടനയ്ക്ക് മൂല്യം പോകുന്നു, ഘടന മാറുന്നു.
മൂല്യം പോവും അല്ലേ? ആ ഗുണം ഘടന മാറും. Okay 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 okay.
മണ്ണാണല്ലോ പൊന്ന്,
മണ്ണാണ് പറ്റുന്നത്. ഓക്കെ ഓക്കെ. അപ്പം നല്ലപോലെ നമ്മൾ ഈ കപ്പ കൃഷി ചെയ്താൽ മാത്രമേ നല്ല വിളവുണ്ടാവുള്ളൂ അല്ലേ?
നല്ല വിളവുണ്ടാവുള്ളൂ.
Okay okay, thank you.
കൃഷിയാണ്.
ആണേ.
ആ, ഏലമോ അല്ലെങ്കിൽ മറ്റ് കൃഷികളിലേക്ക് മാറിക്കഴിയുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട്
ആ, മറ്റേത് മറ്റേത് കൃഷിയേക്കാളും കപ്പ കൃഷി ലാഭമാണ് അല്ലേ?
കപ്പ കൃഷി ലാഭമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
9 അല്ലെങ്കിൽ 10 മാസം കൊണ്ട് നമുക്ക് ആദായം എടുത്ത് മാറാം.
അത് ശരിയാണ്.
നമുക്ക് ആദായം എടുക്കുമ്പോൾ ഒരുമിച്ച് നമ്മുടെ കയ്യിൽ ഒരു എമൗണ്ടായിട്ട് പൈസ കിട്ടുന്നു.
പൈസ ആകും കിട്ടുന്നു.
അതുകൊണ്ട് നമുക്ക് വീണ്ടും എവിടെയെങ്കിലുമൊക്കെ സ്ഥലം പാട്ടത്തിനെടുത്ത് പണിയെടുക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ നല്ല രീതിയിൽ പണിയെടുക്കാം.
Thank you, thank you. അപ്പം കപ്പ കൃഷിയെപ്പറ്റി നല്ല അറിവ് തന്ന സജിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. സജി നല്ലൊരു കപ്പ കൃഷിക്കാരനാണ്. കപ്പയും വാഴയൊക്കെ നടാറുണ്ടല്ലേ? കൂടുതലും കപ്പ വാഴയുണ്ട്.
വാഴയുണ്ട്, വാഴയുണ്ട്.
Okay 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 okay.